ശ്രീകുമാരൻ തമ്പിക്കെതിരായ ക്ലീഷേ വിവാദത്തിൽ കവി സച്ചിദാനന്ദൻ ഒറ്റപ്പെടുന്നു. സംവിധായകനും കവിയുമായ ശ്രീകുമാരൻ തമ്പി നേരിട്ടിട്ടുള്ള മാനസിക വിഷമത്തിൽ അദ്ദേഹത്തോട് ഒപ്പമെന്ന് യുവ ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ അറിയിച്ചു. അദ്ദേഹത്തിന്റെ ഏത് വരികളേക്കാളും എത്രയോ താഴെയാണ് താൻ എഴുതിയ ഏറ്റവും നല്ല വരി പോലും. ശ്രീകുമാരൻ തമ്പിയുടെ പാട്ടുകൾ ഒരു പാഠപുസ്തകമാണ്. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി തനിക്ക് അത് ക്ലീഷയായി തോന്നിയിട്ടില്ലെന്നും ഹരിനാരായണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. നേരത്തെ ശ്രീകുമാരൻ തമ്പിയുടെ കേരള ഗാനത്തെ വിലയിരുത്തിയിട്ടില്ലെന്ന് ലീലാവതി ടീച്ചറും പറഞ്ഞിരുന്നു. സംസ്ഥാന സർക്കാരും അതൃപ്തിയിലാണ്. ഹരിനാരായണന്റെ വരികളാണ് കേരള ഗാനത്തിന് kerala sahitya academy തെരഞ്ഞെടുത്തത്. ലീലാവതി ടീച്ചറുടെ സമിതിയാണ് തെരഞ്ഞെടുത്തതെന്നും സച്ചിദാനന്ദൻ പറഞ്ഞിരുന്നു. എന്നാൽ ശ്രീകുമാരൻ തമ്പിയുടെ ഗാനം കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലെന്നും സമിതി യോഗത്തിൽ പങ്കെടുത്തില്ലെന്നും ലീലാവതി ടീച്ചർ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഹരിനാരായണനും ശ്രീകുമാരൻ തമ്പിക്ക് പിന്തുണ നൽകുന്നത്. എല്ലാ അർത്ഥത്തിലും സച്ചിദാനന്ദൻ ഈ വിവാദത്തിൽ ഒറ്റപ്പെടുകയാണ്. ഏറെ ആദരണീയനായിട്ടുള്ള, ഞങ്ങളൊക്കെ ഏറെ ബഹുമാനിക്കുന്ന കവി ശ്രീകുമാരൻ തമ്പി നേരിട്ടിട്ടുള്ള മാനസിക വിഷമത്തിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നു. എന്നെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ നേരിട്ട വിഷമം സംബന്ധിച്ച് ഞാൻ അറിയുന്നത് ഇന്നലെയാണ്. ഈ പാട്ടിലേക്ക് എത്തുന്നത് സാഹിത്യ അക്കാദമി അധ്യക്ഷൻ സച്ചിദാനന്ദൻ വിളിച്ച് ഒരു പാട്ട് വേണം എന്ന് പറഞ്ഞപ്പോഴാണ്. പാട്ടിൽ വരേണ്ട വിഷയങ്ങളും പറഞ്ഞു. എൻ്റെ തൊഴിൽ പാട്ട് എഴുതി കൊടുക്കുന്നതാണ്, ചെയ്യാം എന്നും പറഞ്ഞു. അതിൽ ഒരു ഉപാധിയും അദ്ദേഹം വച്ചു. മേൽക്കമ്മിറ്റിയുടെ സ്ക്രീനിങ്ങിന് ശേഷം മാത്രമേ പാട്ടിന് അംഗീകാരം ലഭിക്കൂ എന്നാണ് സച്ചിദാനന്ദൻ പറഞ്ഞത്. ഒക്ടോബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലാണ് ഞാൻ പാട്ട് എഴുതി കൊടുത്തതും. എഴുതിയ പാട്ട് നോക്കിയ സച്ചിദാനന്ദൻ ചില തിരുത്തലുകൾ ആവശ്യപ്പെട്ടു. ഞാനത് ചെയ്തു കൊടുത്തു. കുറേ ദിവസങ്ങൾക്ക് ശേഷം മേൽക്കമ്മിറ്റി കണ്ടു. അവരും ചില തിരുത്തലുകൾ നിർദ്ദേശിച്ചതായി സച്ചിദാനന്ദൻ പറഞ്ഞു. തിരുത്തലുകൾ വരുത്തി ഞാൻ പാട്ട് വീണ്ടും കൊടുക്കുകയും ചെയ്തു. വരികൾ ഓക്കെയാണെന്നും പറഞ്ഞു. അതിൽ ഇനി സംഗീതം വേണം. ഒരു പാട്ട് പാട്ടാകുന്നതുമായി ബന്ധപ്പെട്ട് ഒരു അംഗീകാരം കൂടി വേണമെന്ന് ഞാൻ അറിഞ്ഞു. അതിനുശേഷം മാത്രമേ തീരുമാനം എടുക്കൂ എന്നാണ് സച്ചിദാനന്ദനിൽ നിന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞത്, ഹരിനാരായണൻ പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രണയത്തിന്റെ ഏറ്റവും ഉന്നതമായ പാട്ടുകൾ സമ്മാനിച്ച വ്യക്തിയാണ് ശ്രീകുമാരൻ തമ്പി സാർ. വ്യക്തിപരമായും ഗാനരചയിതാവ് എന്ന നിലയിലും ഏറെ ബഹുമാനിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നത് അദ്ദേഹത്തിന്റെ ഏത് വരികളെക്കാളും എത്രയോ താഴെയാണ് ഞാൻ എഴുതിയ ഏറ്റവും നല്ല വരി പോലും. അത്രയ്ക്ക് മേലെയാണ് അദ്ദേഹത്തിന്റെ വരികൾ. അദ്ദേഹത്തിന്റെ വരികളുടെ ഏഴയലത്ത് പോലും എത്താത്ത വരികളാണ് എന്റേത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശ്രീകുമാരൻ തമ്പിയുടെ പാട്ടുകൾ ഒരു പാഠപുസ്തകമാണ്. അതുകൊണ്ട് വ്യക്തിപരമായി എനിക്കത് ക്ലീഷയായി തോന്നിയിട്ടില്ല. ഈ വിവാദത്തിൽ എൻ്റെ പേര് വലിച്ചിഴച്ചതിൽ വലിയ വിഷമമുണ്ട്. അദ്ദേഹത്തിനുണ്ടായ വിഷമം ഞങ്ങൾക്കാകെ സങ്കടകരമാണ്. പ്രത്യേകിച്ചും പാട്ടെഴുത്തുകാരൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തോടൊപ്പം നിൽക്കും, ഹരിനാരായണൻ കൂട്ടിച്ചേർത്തു.
Kerala Sahitya Academy പ്രസിഡന്റും കവിയുമായ കെ സച്ചിദാനന്ദനെതിരെ ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പിയും രംഗത്ത് വന്നിരുന്നു. തന്നോടുള്ള പ്രതികാരം തീർക്കാനാണ് മാർക്സിസത്തെ ഉപയോഗിക്കുകയാണ് സച്ചിദാനന്ദൻ എന്ന് അദ്ദേഹം പറഞ്ഞു. സച്ചിദാനന്ദൻ സ്വയം പ്രഖ്യാപിത അന്താരാഷ്ട്ര കവിയാണെന്ന് അദ്ദേഹം പരിഹസിച്ചു. സച്ചിദാനന്ദൻ ഇന്ന് പറയുന്നു ശ്രീകുമാരൻ തമ്പിയുടെ പാട്ട് ക്ലീശയാണെന്ന്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റിടുന്നതുവരെ ഇത് പറഞ്ഞില്ല? എന്റെ പാട്ട് സ്വീകരിക്കുന്നില്ലെങ്കിൽ അക്കാര്യം അറിയിക്കേണ്ട കടമ അവർക്കുണ്ട്. പല്ലവിയിൽ മാറ്റം വരുത്താൻ ആവശ്യപ്പെട്ടപ്പോൾ ആദ്യ നാല് വരി മാറ്റി എഴുതി കൊടുത്തു, ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. ഇതിനൊപ്പമാണ് ഹരിനാരായണന്റെ വാക്കുകളും ചർച്ചകളിലെത്തുന്നത്.